Sreelu welcome. എപ്പോഴും മേക്കപ്പ് ഇല്ല, ഇന്നൊട്ടുമില്ല. മഴയല്ല, ഇങ്ങനെ ഇരുന്ന് ഉറങ്ങി ലീവ്, അങ്ങനെ ഇങ്ങനെ ദിവസം വൈകുന്നേരമായി. അപ്പോൾ ഒരു കാര്യത്തിന് മറുപടി പറയാമെന്ന് വെച്ചു. എന്താണെന്നറിയോ, എല്ലാവരും ചോദിക്കുന്നത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണോ ആളെ വേണമെന്ന് പറഞ്ഞത്, യൂട്യൂബിൻ്റെ യാത്ര, അങ്ങനെ കുറേ ആൾ ചോദിച്ചു. ഒരിക്കലുമല്ല, റീച്ച് കിട്ടാനല്ല. എൻ്റെ വീഡിയോന് ഇത്രേ കിട്ടുമെന്നും ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും എന്താ പറയണ്ടത്, ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് റീച്ച് കിട്ടി നാളെ ഉദ്ഘാടനത്തിന് പോകണമെന്നോ അല്ലെങ്കിൽ ഭയങ്കര സെലിബ്രിറ്റി ആവണമെന്നോ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് ചാനൽ തുടങ്ങിയ ആളൊന്നുമല്ല. അല്ലെങ്കിൽ കോടികൾ സമ്പാദിക്കാമെന്ന് വെച്ചിട്ട് തുടങ്ങിയ ആളും അല്ല. ഞാൻ ഇതിൻ്റെ എല്ലാം കാരണം നിങ്ങളോട് മുന്നേ പറഞ്ഞതുമാണ്. പിന്നെ പലയാളും പ പലതും പറയും, അന്ന് ബഹുജനം പലവിധം, അത് നമ്മളെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതല്ല. അത് കുറേ ആൾ പറയുന്നുണ്ട് നിങ്ങൾ റീച്ച് കിട്ടാൻ വേണ്ടി കളിപ്പിച്ചതാണ്, മറ്റാന്ന് മറിച്ചാന്ന്, അങ്ങനെ കുറേ പറയുന്നുണ്ട്. ഞാൻ അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, I D അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക പ്രൂഫായിട്ട് ഇൻബോക്സിൽ വരണമെന്ന്. ഈ സമയം വരെ ഒരാളും വന്നിട്ടില്ല. പിന്നെ അങ്ങനെ ഫേക്കിലൊന്നും അങ്ങനെ വീഴൂല. കാരണം എന്താ പറയുക, നമ്മളും ഈ ലോകത്ത് ജീവിക്കുന്നതാണ്, ന്യൂസുകളെല്ലാം കാണലുണ്ട്, അപ്ഡേറ്റ്സ് എല്ലാം നമുക്കറിയാം കാര്യങ്ങൾ. പിന്നെ ഞാൻ ആരെയും പറ്റിക്കാൻ ഇറങ്ങിയതുമല്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോഴും എനിക്ക് എനിക്ക് ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ, സോറി ഫോട്ടോ അല്ല വീഡിയോ എടുക്കാനോ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഡെയിലി റുട്ടീൻ അല്ലെങ്കിൽ എൻ്റെ വീട് അല്ലെങ്കിൽ എൻ്റെ കിച്ചൺ, എനക്കൊന്നിനും ഒരു ഹെൽപ്പിന് ആളില്ല എന്നുള്ളത് സത്യമാണ് വീഡിയോ എടുക്കാൻ. പിന്നെ നമുക്ക് പറ്റിയ, നമുക്ക് മിങ്കിൾ ചെയ്യാൻ പറ്റിയതും നമ്മളെ ഇപ്പം പല ഫാമിലി യൂട്യൂബുകാർക്ക് ഫാമിലി ആയിട്ട് ചെയ്യുന്നവർക്ക് അവരെ വീട്ടിൽ തന്നെ ആളെടുക്കാനുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഫ്രണ്ട്സ് എടുക്കാനുണ്ട്. എൻ്റെ സാഹചര്യം എനിക്ക് വീഡിയോ എടുത്തു തരാൻ ആളില്ല, എൻ്റെ വീട്ടിലെ ആൾക്കാർക്ക് അതിൽ താല്പര്യമില്ല. അപ്പം എനിക്കങ്ങനെ ആളില്ലാത്തതുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല. എനിക്ക് ഒരുപാട് തുള്ളണം, ഡാൻസ്, കോമഡി, അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കോമഡി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സീനറി, അങ്ങനെ. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു അരണ പോയി സോറി പല്ലി, ഒരു പാറ്റേനെ പിടിക്കുന്നതായാലും അത് നമുക്ക് പിന്നെ കൗതുകമാണെങ്കിലും പ്രാണീൻ്റെ ജീവൻ പോകുന്ന കാര്യം, അങ്ങനെ അത്രയും മൈന്യൂട്ടായതാണ് ഞാൻ പറയുന്നത്. അത് ഞാൻ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അതുപോലെ എനിക്കെന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഹെൽപ്പിന് ആളില്ല, എനിക്ക് വീഡിയോ എടുത്ത് തരാൻ ആളില്ല. അതൊരു സത്യസന്ധമായ കാര്യമാണ്. അതിനിപ്പോൾ യാത്രയായാലും ഡ്രൈവിങ് ആയാലും, എനിക്ക് ഡ്രൈവിങ് അറിയൂല, എനിക്കതിൽ താല്പര്യവുമില്ല, എനിക്ക് പേടിയുമാണ്. അപ്പം നല്ലൊരു എക്സ്പേർട്ട് ഡ്രൈവർക്കും ഒരു ഫോട്ടോഗ്രാഫർ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ക്യാമറാമാനെ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു വീഡിയോഗ്രാഫറെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്കത് കുറച്ചും കൂടി വൈഡായിട്ട് കുറച്ചും കൂടി എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് ചെയ്യണമെന്നുണ്ട്. ആ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല ആളില്ലാത്തതുകൊണ്ട്. ഇതുവരെ ആളെ കിട്ടിയിട്ടില്ല. അത് നൂറ് ശതമാനം സത്യമാണ്, ഫേക്കല്ല. പലയാളും മെസ്സേജ് ഇടുന്നുണ്ട്, അതിൽ ഇതുവരെ ഒരാളും അതിലൊരു കോണ്ടാക്ട് നമ്പർ വരെ വെച്ചിട്ടിട്ടില്ല എൻ്റെ വീഡിയോൻ്റെ ഇടയിൽ, കമൻറ്റിൽ. അപ്പം അത് ഫേക്കാന്ന് പറയുന്നതിന് എന്തർത്ഥം? സത്യസന്ധമായിട്ട് പറയാൻ എനിക്കൊരാളെ വേണം. സത്യസന്ധമായിട്ട് തന്നെ പറയുന്നത്. അതായത് ഈച്ച് ആൻഡ് എവറിത്തിങ് നമുക്കെല്ലാം കൂടി വേണം. ഇപ്പം ഞാനൊരു യൂട്യൂബ് കാണലുണ്ട്, ആ വീട്ടിലെ അംഗത്തിനെ പോലെ തന്നെ ആ വീട്ടിലെ ആളൊരു ഫ്രണ്ട്, അത് ഫുഡ് കഴിക്കുന്നതായാലും ഉറങ്ങിണീക്കുന്നതായാലും കുഞ്ഞിൻ്റെ കാര്യമായാലും ഈച്ച് ആൻഡ് എവറിത്തിങ് രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരെല്ലാ കാര്യങ്ങളും എടുക്കാൻ പറ്റിയ നമ്മളോട് അത്രയും ചേർന്ന് നിൽക്കുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടത്. അതായത് ഇതിപ്പോൾ ഒരു ഒഫീഷ്യൽ ജോലി പോലെ രാവിലെ വന്നു ഒപ്പിട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്തു കൊടുത്തു വാങ്ങി വെച്ചു ഫയൽ, അതല്ലല്ലോ ഇത്. അതായത് നമ്മളിങ്ങനെ പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ട് ആക്സിഡൻ്റലി സംഭവിച്ചു പോകുന്ന ഓരോ കാര്യങ്ങൾ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ ആ ഒരു സെൻസുള്ള, അല്ലെങ്കിൽ കുറച്ച് ഹ്യൂമർ, അല്ലെങ്കിൽ കുറച്ച് സീരിയസ് ആയത്, അല്ലെങ്കിൽ നമുക്ക് ആനുകാലികമായി നമുക്ക് ഇവിടെ ഇങ്ങനെ ഡെയിലി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയൊക്കെ കാണാനും കേൾക്കാനും എത്രയോ ആൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവും. ഇന്നെനിക്കൊരു കമൻറ്റ് വന്നു, ഏച്ചി നിങ്ങൾ നാട്ടിലെ മഴയൊന്ന് എടുത്തിട്ടേ കാണട്ടെ എന്ന്. പക്ഷെ മഴ എന്ന് പറഞ്ഞാൽ ഈ മരത്തിൻ്റെയും ഇങ്ങനെയും എടുത്തിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ വയലിലൊക്കെ പോയിട്ട് മഴയെടുക്കണം. അപ്പം ആ തടസ്സങ്ങളില്ലാതെ ഒഴുകുന്ന മഴ, അതിനോട് ചേർന്ന് തോട്, അതൊക്കെ ആയിരിക്കുമല്ലോ ഒരു സീനറി. അപ്പം നമ്മളിപ്പം ആ മഴ നനയോ തോട്ടിലേക്ക് തുള്ളുവോ, മറ്റേതോ സിനിമയിൽ പറഞ്ഞ പോലെ ക്യാമറയും കൊണ്ടങ്ങ് ചാടാൻ പറ്റൂലല്ലോ, ഒരാൾ നമുക്ക് എടുത്തു തരാൻ വേണ്ടേ? അതില്ല. അതെനിക്ക് ഭയങ്കര ഒരു സത്യത്തിലൊരു ഭയങ്കര പ്രയാസം തോന്നും. നമുക്കൊരു സ്വന്തമായിട്ട് ഇങ്ങനെ പറ്റിയൊരാളില്ല എന്ന് പറയുന്നത് നമുക്കെപ്പോഴും ഭയങ്കര ഒരു വിഷമം തന്നെയാണ്. അതിൽ ടേസ്റ്റുള്ള ആൾ, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ വേണ്ടേ? അതില്ല.
യൂട്യൂബ് ചെയ്യുന്നത് തന്നെ ആർക്കും ഇഷ്ടമില്ല. എന്നിട്ട് വേണ്ടി ഇത് എടുത്ത് തരാൻ. അപ്പം അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ കടന്നു പോകുന്നതുകൊണ്ട് പറഞ്ഞത് തന്നെയാണ്. അല്ലാതെ ആരെയും പറ്റിക്കാനോ ആരെയും ചീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ ദുരുദ്ദേശം വെച്ചിട്ടോ ഒന്നുമല്ല. എനിക്ക് പറ്റിയ ആളെ എനിക്ക് കിട്ടിയിട്ടില്ല. അതന്നെ നൂറ് ശതമാനം സത്യം. അതിപ്പോൾ ഒരു ലേഡി ആയാലും വളരെ സന്തോഷം. പക്ഷെ ലേഡീസ് ലോങ് ഡ്രൈവ് അങ്ങനെ കുറവായിരിക്കും. അങ്ങനെ നമുക്ക് ലേഡീസ് ആണെങ്കിൽ ഭയങ്കര നമുക്ക് എന്താ പറയുക, കുറച്ചും കൂടി മിങ്കിൾ ചെയ്യാൻ എളുപ്പമല്ലേ. നമുക്കൊരു റൂമെടുത്ത് കിടന്നുറങ്ങുമോ അല്ലെങ്കിൽ അവരെയും കൂട്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യുമോ, എല്ലാം നമുക്ക് കുറച്ചും കൂടി ഇടപെടാൻ എളുപ്പമാണ്. അങ്ങനെ ആണായാലും പെണ്ണായാലും ഒന്നും കിട്ടിയിട്ടില്ല പറ്റിയ ആളെ.